ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും മൗനരാഗത്തിന്റെ പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ മനോഹറിനെ മറിയം ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞ് അവനെ പോലീസ് സ്റ്റേഷനിലേക്ക് എത്തിക്കുകയാണ്. എയർപോർട്ടിലേക്ക് താൻ പോകുന്നു, താൻ ഇവിടെ നിന്ന് രക്ഷപ്പെടും എന്നുള്ള ഒരു സമാധാനത്തിലായിരുന്നു മനോഹർ. എന്തായാലും അവിടേക്ക് വരുന്നത്, പോലീസ് സ്റ്റേഷനിലേക്ക് വരുന്നത് ഇവിടുത്തെ എസ് ഐ തൻ്റെ എൻ്റെ അടുത്ത ആളാണ്, അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ കണ്ടിട്ട് വേണം പോവാനായിട്ട് എന്ന് മറിയം പറയുന്നത് കൊണ്ടാണ് അവിടേക്ക് വരുന്നത്. അവിടെ വെച്ച് കല്യാണിയെയും കിരണിനെയും കാണുകയാണ്. അപ്പൊ മനോഹർ കല്യാണിയെ അവരെ കാണുമ്പോൾ ഇവരെന്താ ഇവിടെ എന്ന് ചോദിക്കുന്നുണ്ട്. ആര്? ആ അത് നിന്റെ അമ്മാവന്റെ മോളല്ലേ എന്നിങ്ങനെ ചോദിക്കുകയാണ് മറിയം. എന്തായാലും കിരൺ അരികിലേക്ക് വന്നിട്ട് ചോദിക്കുന്നുണ്ട്, അല്ല എന്നെ അറിയോ മേഡം എന്ന് ചോദിക്കുമ്പോൾ ആ അറിയാമെന്ന് പറയണം. എന്തുകൊണ്ടാണ് ഞങ്ങളുടെ കൺസ്ട്രക്ഷൻ വർക്ക് വേണ്ടെന്ന് വെച്ചത് എന്ന് ചോദിക്കുമ്പോൾ അത് പിന്നെ ഇതെൻ്റെ ഹസ്ബൻഡാണ്, എൻ്റെ ഹസ്ബൻഡിന് അത് ഇഷ്ടമായില്ല, വേറെ ആളെ കൊണ്ട് ചെയ്യിക്കാമെന്ന് എൻ്റെ ഹസ്ബൻഡ് പറഞ്ഞു എന്ന് പറയുന്നുണ്ട്. അതെന്താണ് അങ്ങനെ, എന്തായാലും ഞങ്ങളുടെ വർക്ക് അത്രയ്ക്ക് മോശമാണോ എന്ന് ചോദിക്കുന്നുണ്ട് കിരൺ. അപ്പോൾ കല്യാണി ചോദിക്കുന്നുണ്ട്, ഇത് നിന്റെ എത്രാമത്തെ ഭാര്യയാടാ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ മനോഹറിന് ഉത്തരവില്ലാതായി പോകുന്നുണ്ട്. അങ്ങനെ ആ സമയത്ത് നിങ്ങൾ എന്തൊക്കെ അനാവശ്യമാണ് ഈ പറയുന്നത്, എൻ്റെ മനോഹ മനുവിനെ പറ്റിയിട്ട് നിങ്ങൾ എന്തൊക്കെയായി പറയുന്നത് എന്നിങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ മനുവിനെ പറ്റി എന്താണെന്ന് മേഡത്തിന് അറിയണോ എന്ന് ചോദിച്ചിട്ട് അങ്ങനെ ഇവരൊക്കെ വെറുതെ പറയുന്നതാണ് മറിയം, ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല ഇവരൊക്കെ. അപ്പം ആ മറിയം പറയുന്നുണ്ട്, ഓ നിനക്കൊക്കെ എൻ്റെ ഭർത്താവിനെ കിട്ടാത്തതിലുള്ള വിഷമല്ലേ നീ ഇങ്ങനെയൊക്കെ ഇല്ലാത്ത കാര്യങ്ങളൊക്കെ പറയുന്നതെന്ന് മറിയം പറയാണ്. ആര്, ഇവനെയോ? ഇവനെ ആർക്ക് വേണം എന്ന് പറയാണ്. അങ്ങനെ നിങ്ങൾ വെറുതെ പ്രശ്നങ്ങൾ ഉണ്ടാക്കരുത്, ഞങ്ങൾ എന്തായാലും ഇന്ന് അമേരിക്കയിലോട്ട് പോവുകയാണെന്ന് മറിയം പറയുന്നുണ്ട്. ആ അമേരിക്കയിലോട്ട് പോവുകയാണോ? അതേടാ ഇന്ന് പോവുകയാണോ എന്നൊക്കെ കളിയാക്കിക്കൊണ്ട് കിരൺ ചോദിക്കുന്നുണ്ട്. എന്തായാലും അടുത്ത നിമിഷം തന്നെയാണ് മറിയത്തിൻ്റെ സ്വഭാവം മാറുന്നത്. മറിയം നേരെ പോലീസിനെ വിളിച്ചു വരുത്തി പോലീസിനോട് കാര്യങ്ങളൊക്കെ പറഞ്ഞ കേൾക്കുമ്പോൾ മനോഹറാകെ ഞെട്ടിപ്പോവുകയാണ്. അപ്പോൾ എനിക്കിത് നേരത്തെ തന്നെ അറിയാമായിരുന്നു എന്ന് മറിയം പറയുന്നുണ്ട്. നീ എന്താ വിചാരിച്ചത്, എൻ്റെ സ്വത്തുക്കളൊക്കെ കണ്ട് എന്നെ കല്യാണം കഴിച്ച് നിനക്ക് സുഖമായി അമേരിക്കയിൽ പോയി കഴിയാമെന്നോ? അങ്ങനെ ഒരിക്കലും നടക്കില്ലടാ. എന്തായാലും എൻ്റെ ആദ്യത്തെ ജീവിതം അത് ഇതുപോലെ ഓരോ പ്രശ്നങ്ങൾ സംഭവിച്ച് എൻ്റെ ദാമ്പത്യ ജീവിതം ഇല്ലാതായി പോയതാണ്. ഇപ്പോൾ അടുത്തത് നീ എന്നെ പറ്റിക്കാൻ നോക്കിയില്ലേ, നീ എൻ്റെ കഴുത്തിൽ താലി കെട്ടി, ആ താലി എനിക്കിനി വേണ്ടടാ എന്നിങ്ങനെ പറയുന്നുണ്ട്. അങ്ങനെ അതിനുശേഷം നിനക്കിനി ഞങ്ങൾ വിധിക്കും, നിന്റെ നിന്റെ ആ ബാക്കിയുള്ള ജീവിതം ഞങ്ങളാണ് തീരുമാനിക്കാൻ പോകുന്നതെന്ന് കല്യാണിയും കിരണും പറയുകയാണ്. അങ്ങനെ പോലീസ് വന്നിട്ട് മനോഹറിനെ അവിടെ നിന്ന് പിടിച്ചുകൊണ്ട് പോവുകയാണ്. മനോഹർ ഒട്ടും പ്രതീക്ഷിക്കാതെയാണ് അത് സംഭവിക്കുന്നത്. അങ്ങനെ അതിനുശേഷം ഇനി എന്തായാലും മറിയം ഉടനെ തന്നെ പോകുന്നുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ആ മൂന്നാലഞ്ച് ദിവസം കഴിഞ്ഞിട്ടേ പോകുന്നുള്ളൂ, എന്തായാലും ഇവന് ജയിൽ ശിക്ഷ ഉറപ്പാക്കിയിട്ടേ ഞാൻ പോകുള്ളൂ, ഇവനെതിരെ സാക്ഷി പറയണം എനിക്കെന്ന് മറുപടി പറയുകയാണ് മറിയം. അങ്ങനെ എന്നാ കാണാം എന്നും പറഞ്ഞ് കല്യാണിയും കിരണും എന്തായാലും പോലീസിന്റെ അരികിലേക്ക് ചെന്നിട്ട് അവൻ അവനെ വെറുതെ വിടരുതെന്നും അവനെ നല്ല രീതിയിൽ തല്ലിച്ചതയ്ക്കണമെന്നുള്ള കാര്യങ്ങളൊക്കെ പോലീസിനെ അറിയിച്ചിട്ട് തന്നെയാണ് കല്യാണിയും കിരൺ അവിടെ നിന്നും പോകുന്നത്. എന്തായാലും സെല്ലിൽ കിടക്കുന്ന മനോഹറിൻ്റെ അരികിലേക്ക് മറിയം വരികയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, എടാ നീ എന്താ വിചാരിച്ചത്, നീ എന്നെ പറ്റിച്ച് സുഖമായി ജീവിക്കാന്നോ? ഞാൻ എന്തായാലും ഉടനെ തന്നെ പോകുന്നുണ്ട്, എൻ്റെ കയ്യിൽ ഒരു ടിക്കറ്റ് ഉണ്ട്, അതെ മൂന്നാലഞ്ച് ദിവസം കഴിഞ്ഞിട്ടാ പോകുള്ളൂ. നിനക്കെതിരെ സാക്ഷി പറഞ്ഞിട്ട് കോടതിയിൽ വന്ന് നിനക്കെതിരെ സാക്ഷി പറഞ്ഞ് നിനക്ക് ജയിൽ ശിക്ഷ വാങ്ങി തന്നിട്ടേ ഞാൻ പോകുള്ളൂ എന്ന് പറയുകയാണ്. എന്തായാലും നീ കാരണം ആ സരയുവിൻ്റെ ജീവിതം ഞാൻ എൻ്റെ കൺമുന്നിൽ കണ്ടതാണ്. ഒരു കുഞ്ഞില്ലേ നിനക്കിവിടെ, അവരെയൊക്കെ മറന്നിട്ടല്ലേ നീ പിന്നെയും ജീവിക്കാൻ തുടങ്ങുന്നത് എന്നൊക്കെ ചോദിച്ചിട്ട് മറിയം നല്ല രീതിയിൽ മനോഹറിനെ വഴക്ക് പറയാണ്. മനോഹറിന് ഒന്നും മിണ്ടാനാകാതെ നിൽക്കുന്നു. ഏതായാലും പോലീസിന്റെ കയ്യിൽ നിന്ന് നല്ല ഇടി തന്നെ മനോഹറിന് കിട്ടുന്നുണ്ട്. അങ്ങനെ അവൻ ചതഞ്ഞരഞ്ഞ രീതിയിലാണ് പിറ്റേ ദിവസം അവിടേക്ക് കോടതിയിലേക്ക് കൊണ്ടുവരുന്നത്. കോടതിയിലേക്ക് കൊണ്ടുവരുമ്പോൾ അവൻ്റെ എല്ലാ ഭാര്യമാരും അവിടെ ഉണ്ടാകും. ജുബാനയും നിഷയും കല്യാണിയും അതുപോലെ തന്നെ ഇപ്പോൾ നമ്മുടെ മറിയും ഒക്കെ അവിടെ ഉണ്ടാകും. അപ്പോൾ കിരണൊക്കെ ഉണ്ടാവും. അങ്ങനെ ആ സമയത്ത് അവനെ കുറേ പെണ്ണുങ്ങൾ ഇങ്ങനെ താലമെടുത്ത് സ്വീകരിക്കും. താലം പൂ താലത്തിൽ പൂവൊക്കെ ആയിട്ട് നിൽക്കുന്നൊരു ഭാഗവും എന്തായാലും കാണിക്കുന്നുണ്ട്. അപ്പൊ അവര് മനോഹറിനെ കളിയാക്കുന്ന രീതിയിൽ തന്നെയാണ് അങ്ങനെ നിൽക്കുന്നത്. അങ്ങനെ മനോഹർ പ്രതിക്കൂട്ടിലേക്ക് വരുന്നുണ്ട്. ആ സമയത്ത് ആ ഭാര്യമാര് ഓരോരുത്തരായി വന്നിട്ട് തനിക്ക് തൻ്റെ ജീവിതത്തിൽ സംഭവിച്ച കാര്യങ്ങൾ എന്താണ് എന്നും കൃത്യമായി പറയുകയാണ്. ഇവൻ ഒരു പെണ്ണിനെ കണ്ടു കഴിഞ്ഞാൽ അവൻ ആ പെണ്ണിനെ എങ്ങനെയെങ്കിലും വളച്ചെടുത്ത് അവൻ്റെ സ്വന്തമാക്കണമെന്ന് തന്നെയാണ് അവൻ്റെ വിച വിചാരം. അവൻ അത് ചെയ്യുകയും ചെയ്യും. അതിനവന് പ്രത്യേകമായ കഴിവുണ്ട്. അതിന് പെൺകുട്ടികളെ കുറ്റം പറയാനും പറ്റത്തില്ല എന്നിങ്ങനെ പറയുന്നുണ്ട്. അങ്ങനെ ഇവൻ ഇവൻ്റെ വലയിൽ വീണ പെൺകുട്ടികളാണ് ഇതൊക്കെ, ജീവിതം നശിച്ചു പോയ പെൺകുട്ടികളാണ്. ഇവൻ എത്ര ഭാര്യമാരുണ്ടെന്ന് പോലും ഇവനൊരു നിശ്ചയമില്ല. പല ഭാര്യമാരും ഇവനെ കാണാതെ വരുമ്പോൾ ഇവനെ ഇവനെ മറന്ന് മറ്റു ഒരു ജീവിതത്തിലേക്ക് തിരഞ്ഞെടുക്കുകയും ചെയ്യുന്നുണ്ട്. ഒരു പക്ഷേ ഇവനെ ആലോചിച്ച് വിഷമിച്ച് ജീവിതം ഇനി വേണ്ട എന്ന് വരെ ഇനി ഇതുപോലെ ഒരുത്തനെയാണോ ആവും ഇനി കിട്ടാൻ പോകുന്നത്, ദാമ്പത്യം തന്നെ വെറുത്തു പോകുന്ന പല ഭാര്യമാരും ഇവനുണ്ടായിട്ടുണ്ട് എന്നിങ്ങനെയൊക്കെ കല്യാണി കോടതിയിൽ വാദിക്കുകയാണ്. അതുപോലെ തന്നെ ഇപ്പോൾ അവസാനമായിട്ട് ഇവൻ കല്യാണം കഴിച്ചത് ഇപ്പൊ മറിയം എന്ന് പറയുന്ന സ്ത്രീയെയാണ്. അവനുമായിട്ട് ഇവൻ അമേരിക്കയിലോട്ട് പോകാൻ പോവുകയായിരുന്നു. അതിനിടയിലാണ് ഇവന്റെ മുൻ ഭാര്യയായിട്ടുള്ള സരയു അതേ അവൾ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ട് ഇവന്റെ തലക്കടിക്കുന്നതും അതുപോലെ തന്നെ ആ കുട്ടി ആ അതോടുകൂടി മാനസിക നില തെറ്റിയ രീതിയിലാവുകയും അതിനിടയിൽ തൻ്റെ അതിൻ്റെ ഒരു കുഞ്ഞ് ഒരു കുട്ടിയുണ്ട്, ഒരു വയസ്സുള്ള ഒരു കുട്ടി, ആ കുട്ടീനെയും കൊണ്ട് അവൾ മാനസിക നില തെറ്റി അവൻ്റെ ഭാര്യ ആത്മഹത്യ ചെയ്യാൻ ശ്രമിച്ചതും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ തന്നെ കല്യാണി പറയുകയാണ്.
അതൊക്കെ കേൾക്കുമ്പോൾ കോടതിക്ക് വല്ലാത്ത ഇവനോട് പുച്ഛം മാത്രമാണ് ഉണ്ടാകുന്നത്. അതിനുശേഷം കല്യാണി പറയുന്നുണ്ട്, ഇപ്പോൾ സരയുവിനെ കാണാനില്ല, സരയു ഇപ്പൊ എവിടേക്ക് പോയെന്ന് പോലും അറിയില്ല, ഇവനെ ഇവനെ കാണാൻ വേണ്ടി ഹോസ്പിറ്റലിലേക്ക് വന്നിരുന്നു എന്നൊരു സൂചന മാത്രമേ ഇതുവരെ ഇതുവരെ കിട്ടിയിട്ടുള്ളൂ എന്നുള്ള കാര്യങ്ങളൊക്കെ പറയുകയാണ്. എന്തായാലും മനോഹറിന് ചെയ്ത കാര്യങ്ങൾ വള്ളിപുള്ളി തെറ്റാതെ എല്ലാവരും വന്ന് പറയുമ്പോൾ കോടതി വിധിക്കുന്നുണ്ട്, ഇങ്ങനെയൊരു മൂന്നാർ മുരുകൻ എന്ന പേരുള്ള ഇവനെ ഇനി വെറുതെ വിടാൻ പറ്റില്ല, ഇവനെ ജയിൽ ശിക്ഷ തന്നെ കൊടുക്കും, ഇവനെ റിമാൻഡ് ചെയ്തിരിക്കുന്നു എന്ന് പറയുകയാണ്. അത് കേട്ടിട്ട് മനോഹർ ഞെട്ടിപ്പോവുകയാണ്. എന്തായാലും കാര്യങ്ങളൊക്കെ രാഹുൽ അറിയുകയാണ്. മനോഹറിനെ ഇവിടേക്ക് കൊണ്ടുവരികയാണെങ്കിൽ അത് വലിയ ഉപകാരമായിരിക്കും, അവനെ ഇവിടെ വെച്ച് ഇഞ്ചിഞ്ചായി നമുക്ക് കൊല്ലണമെന്ന് ഗംഗയോടും അതുപോലെ വിക്രത്തിനോടും പറയുകയാണ്. ഇനി ഒരു പക്ഷേ ഇവിടേക്ക് കൊണ്ടുപോവാതെ ഇങ്ങോട്ട് കൊണ്ടുവരാതെ കണ്ണൂർ ജയിലിലേക്ക് കൊണ്ടുപോയി കഴിഞ്ഞാൽ ഞാൻ വിചാരിച്ച പോലെ കാര്യങ്ങളൊന്നും നടക്കില്ല എന്നും കൂടി പറയുന്നുണ്ട്. അതിനുശേഷമാണെങ്കിൽ നമ്മുടെ ഗംഗയ്ക്കും അതുപോലെ തന്നെ വിക്രത്തിനും അതൊട്ടും ഇഷ്ടപ്പെടാതെ നിൽക്കുകയാണ്. മനോഹറിനെ കൊണ്ടുവരുമ്പോൾ അവൻ അറ്റാക്ക് ചെയ്യാനൊക്കെ ശ്രമിക്കുന്നുണ്ട്. ഒരു പക്ഷേ ആ ജയിലിൽ വെച്ചിട്ട് നമ്മുടെ മനോഹറിനെ രാഹുൽ ഇല്ലാതാക്കുകയും ചെയ്യുകയാണ്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവൻ ഹോസ്പിറ്റലിൽ കിടക്കുമ്പോൾ ഒന്ന് രണ്ട് തവണ അവനെ കൊല്ലാൻ വേണ്ടി ശ്രമിച്ചപ്പോഴും പല വട്ടവും ശ്രമിച്ചപ്പോഴും അവന് അത് സാധിച്ചില്ല. ഇനിയിപ്പോൾ എന്തായാലും ജയിൽ ശിക്ഷ അവന് ഉറപ്പാണ്. അതുകൊണ്ട് തൻ്റെ മകളുടെ ജീവിതം നശിപ്പിച്ച, ഒരുപാട് പെൺകുട്ടികളുടെ ജീവിതം നശിപ്പിച്ച ഇവനെ കൊല്ലാൻ തന്നെയാണ് രാഹുൽ തീരുമാനിക്കുന്നത്. അവിടെ വെച്ച് ഒരുപക്ഷെ അവനെ കൊല്ലാനുള്ള സാധ്യത വളരെയേറെയാണ്. അതുപോലെ തന്നെ നമ്മുടെ സരയുവിനെ കാണാതിരിക്കുകയാണ്. സരയു ആണെങ്കിൽ താരയുടെ അരികിലാണ്. താരയുടെ ഓരോ പ്രവൃത്തിയിലും കല്യാണിക്കും കിരണും സംശയം തോന്നുന്നുണ്ട്. അങ്ങനെ കല്യാണിയും കിരണും താരയെ ഒന്ന് നിരീക്ഷിക്കുകയാണ്. അതിന് പുറകെയായിട്ട് അവൾ കുഞ്ഞിനെ, അതായത് കൊച്ചുമകളെയും കൊണ്ട് അവൾ അവളുടെ വീട്ടിലേക്ക് പോകുകയും അത് സരയുവിനെ കാണിച്ചു കൊടുക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അങ്ങനെ സംശയത്തിന്റെ പേരിൽ താരയോട് ഓരോ ചോദ്യങ്ങളൊക്കെ കല്യാണിയും കിരണും ചോദിക്കുമ്പോൾ ഒടുവിൽ ആ സത്യം താരയ്ക്ക് തുറന്ന് പറയേണ്ടി വരികയാണ്. നിങ്ങൾ ഈ സത്യം അറിഞ്ഞു കഴിഞ്ഞാൽ ഒരു പക്ഷേ എൻ്റെ മകൾ എൻ്റെ അരികിൽ നിന്ന് പോകും, അതുകൊണ്ടാണ് ഞാൻ ഇതൊന്നും ഇത്രയും നാളും നിങ്ങളോട് പറയാതിരുന്നത്, അല്ലാതെ നിങ്ങളോടുള്ള ഞാനൊരു ചതി ചെയ്തു എന്ന് വിചാരിക്കരുത് എന്നൊക്കെ ഇങ്ങനെ താര പറയുമ്പോൾ അത് കുഴപ്പമില്ല, എത്രയായാലും നിങ്ങളുടെ മകളല്ലേ, നിങ്ങൾക്ക് സ്നേഹിക്കാൻ പറ്റുന്നിടത്തോളം സ്നേഹിക്കട്ടെ, അവളുടെ കുഞ്ഞിൻ്റെ കാര്യം ഞങ്ങൾ നോക്കിക്കോളാം എന്ന് കല്യാണിയും കിരണും സരയുവിൻ്റെ പ്രവൃത്തിയിൽ നല്ലത് തന്നെയാണ് പറയുന്നത്. പക്ഷേ ഒരിക്കലും സരയു അറിയുന്നില്ല താൻ തൻ്റെ അമ്മയുടെ കൂടെ ഇവിടെ ഉണ്ട് എന്ന കാര്യം കല്യാണിയും കിരണും അറിഞ്ഞു എന്നത് സരയു മനസ്സിലാക്കുന്നില്ല. എന്തായാലും കാത്തിരുന്ന് കാണാം. അങ്ങനെ ഒരു ഭാഗത്തിനായിട്ട് ഇന്നത്തെ എപ്പിസോഡ് എന്തായാലും ഡിലേ ആണ്, വന്നു കഴിഞ്ഞാൽ ഉടനെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഈ റിവ്യൂ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Okay friends, bye, thank you.